സീറ്റ് ഒന്നോ ഒമ്പതോ എന്നതല്ല, തിരഞ്ഞെടുത്തയക്കുന്ന വ്യക്തി പ്രാപ്തനാണോ എന്നതാണ് പ്രശ്നം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ പോകുന്ന കാര്യം, മുസ്ലിം ലീഗിന് മൂന്ന് സീറ്റ് വേണമെന്നവർ, മൂന്ന് സീറ്റ് നൽകാൻ കഴിയില്ല, പകരം രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് കോൺഗ്രസ്. കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയെ ദീർഘകാലമായി മുസ്ലിം ലീഗ് ജയിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങനെ ഒരു സംഘടനക്ക് മേൽവിലാസം അല്ലെങ്കിൽ നില നിൽക്കാനുള്ള കാല്, തൂണ് അത് നൽകുന്നത് മുസ്ലിം ലീഗാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിൽ രണ്ട് അക്കമുള്ള സീറ്റുകൾ കിട്ടുകയില്ല. അത് തെരഞ്ഞെടുപ്പിലൂടെ തെളി തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. അപ്പം അവരോട് വീണ്ടും വീണ്ടും കെഞ്ചുന്നു, അവരതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നു, പകരം രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് പറയുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഒരു കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടൊരു തീരുമാനമെടുത്ത് കോൺഗ്രസുമായി തല്ലിപ്പിരിഞ്ഞ് പോരണം, സ്വന്തം ശക്തി തെളിയിക്കണം എന്നൊക്കെ പറയും കലഹം കൂട്ടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇവിടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ആ ഒരു സീറ്റ് തന്നെ എന്ന് വിചാരിക്കുക, രാജ്യസഭയിൽ ഒരു സീറ്റ്, ആ സീറ്റ് നൽകപ്പെടുന്ന വ്യക്തി യോഗ്യനായിരിക്കണം. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ അല്ലെങ്കിൽ ഹിന്ദിയിൽ, ഹിന്ദിയിൽ നമ്മൾ സങ്കല്പിച്ചൊരു കാര്യമല്ല, വളരെ വ്യക്തമായും തടസ്സം കൂടാതെയും ഊർജ്ജസ്വലതയോടുകൂടിയും ആ വിഷയം ഉന്നയിക്കാനും സമർപ്പിക്കാനും സമർത്ഥിക്കാനും കഴിയുന്ന ആളായിരിക്കണം. ഞാനൊരു ഉദാഹരണം പറയാം. ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ് തിരഞ്ഞെടുക്കപ്പെട്ട് രാജ്യസഭയിലെത്തിയതിനു ശേഷം ഇത്ര ഭംഗിയായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം സദസ്സിനെ സഭയെ കയ്യിലെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം കേട്ടിരുന്നു, മലയാളത്തിലല്ല സംസാരിക്കുന്നത്. അതുപോലത്തെ ബ്രിട്ടാസുമാർ മുസ്ലിം ലീഗിൽ അണികളിൽ ഇല്ലാഞ്ഞിട്ടല്ല. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ പാണക്കാട് തങ്ങന്മാർ തന്നെ സങ്കല്പം, ആ തങ്ങന്മാർ കയ്യെ മുത്തി അതിനെ പിന്നെ തലോടി, അല്ലെങ്കിൽ അവരെ തലോടലേറ്റ്, അങ്ങനെ ഒരു ജാതി കൾച്ചർ. എനിക്ക് ആ കൾച്ചർ ആ ഒരു തരം വെറുപ്പാണ് ഉണ്ടാക്കി തീർക്കൽ. ആ ഒന്ന് അതൊക്കെ മതപരമായ സ്റ്റേ സ്റ്റേജിലും ഇതിലൊക്കെ പറ്റും. യോഗ്യരായ ആളുകൾ. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം, കെ എൻ എ ഖാദർ. അദ്ദേഹത്തിൻ്റെ ചില അഭിപ്രായങ്ങളോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹം നല്ല സമർത്ഥനായ ഒരു പാർലമെൻറ്റേറിയനാണ്. അദ്ദേഹം അന്ന് വെറുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ പറ്റിയും ദൈവത്തിനെ പറ്റിയൊക്കെ പറഞ്ഞ പരാമർശങ്ങൾ, ഇസ്ലാമിൻ്റെ സ്പിരിറ്റിന് യോജിക്കുന്നതായിരുന്നില്ല. എന്നാൽ പോലും അദ്ദേഹത്തിന് അത് സമർ അത് ഒരു കാര്യം പറഞ്ഞ് സമർത്ഥിക്കാനുള്ള കഴിവുണ്ട്. വേറെയും ആളുകൾ മുസ്ലിം ലീഗിലുണ്ട്. അക്കാലത്ത് റഹീമേശ്വരിയെക്കുറിച്ച് ഞാൻ ഇതുപോലെ പറഞ്ഞിരുന്നു, ആ മനുഷ്യന് കൂടുതൽ നല്ലൊരു അവസരം നൽകണമെന്ന്. അതൊന്നും കേട്ട ഭാവമല്ല. ഇപ്പോൾ പറയും റഹീമേശ്വരി മുജാഹിദാണ്, അതാണ് ഇതാണെന്നൊക്കെ. ഈ പാർലമെൻറ്റിലേക്ക് അയക്കുമ്പോൾ, നിയമസഭയിലേക്ക് അയക്കുമ്പോൾ അവിടെ പരിഗണിക്കേണ്ടതായ വസ്തുത ഇയാൾ നിസ്കാരത്തിൽ കുനൂത്ത് ഓതലുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. ഇയാൾ ഈ സമുദായത്തെ പ്രതിനിധീകരിച്ച് വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുണ്ടോ ഇല്ലേ എന്നതാണ് നോക്കേണ്ടത്. അല്ലെങ്കിൽ ഇദ്ദേഹം എത്ര തവണ പാണക്കാട് തങ്ങന്മാരുടെ കൈ മുത്തിയിരിക്കുന്നു എന്നതാവരുത് പരിഗണന. ഇതൊക്കെയാണ് നിങ്ങളുടെ ആ ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ മറ ഒഴിവാക്കാൻ തയ്യാറില്ലാത്ത മൂഢമായ ചില എന്താ പറയേണ്ടത് വിശ്വാസങ്ങളെന്നോ അല്ലെങ്കിൽ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ എന്ന് പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയുന്നു, കിട്ടുന്ന സീറ്റ് ഒരു സീറ്റാണെങ്കിൽ പോലും ആൺകുട്ടികളെ അങ്ങോട്ട് അയച്ചിട്ട്, അതിപ്പോൾ ഉദാഹരണമായി ഷാഫി ചാലിയം, അയാൾക്ക് ഇംഗ്ലീഷിൽ എത്രത്തോളം സംസാരിക്കാൻ കഴിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ വസ്തുതകൾ നന്നായിട്ട് സംസാരിക്കാൻ കക്ഷിയാണ്. ഞാനൊക്കെ പലപ്പോഴും പല കാര്യങ്ങളും അന്വേഷിക്കുന്ന കൃത്യമായ മറുപടി പറയാൻ ഷാഫിക്ക് കഴിയാറുണ്ട്. പക്ഷെ അത് അങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾ അയക്കൂല. ചർച്ചയിലൊക്കെ ഷാഫി ചാലി ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് മറ്റുള്ളവർ പരാജയപ്പെടുന്ന വളരെ പ്രകടമായി കാണാൻ കഴിയും. ഇതിലൊക്കെ ഒരു തരം കടുംപിടുത്തം, അത് ഒഴിവാക്കിയിട്ട് നല്ല പരിശ്രമം നൽകി വിഷയം പഠിപ്പിച്ച് സഭയിലേക്ക് അയക്കുകയാണെങ്കിൽ അതിന് അതിൻ്റേതായ ഫലം ഉണ്ടാവും. അല്ലാതെ മൂന്ന് സീറ്റ് തരണം തരൂല, തരണം തരൂല, രാജ്യസഭയിലേക്ക് രാജ്യസഭയിലേക്ക് എന്ന് പറയുമ്പോഴേക്ക് അതിനിങ്ങനെ ഓരോരുത്തരുടെ മനസ്സ് കണ്ടെക്കുക, എന്നിട്ട് അവരണ്ട് അയക്കുക. ഇതൊക്കെ എത്ര കാലം സമുദായം സഹിക്കേണ്ടത്? സമുദായം അവിടെ നിന്നൊക്കെ വളർന്നിട്ടുണ്ട്, അത് മനസ്സിലാക്കണം. ഈ Popular Front of India P F I നിരോധിക്കപ്പെട്ട സംഘടന, ആ സംഘടന നിരോധിക്കപ്പെടുന്നതിന് മുമ്പ് അവരുടെ സമ്മേളനം കോഴിക്കോട് നടന്നു. അഞ്ച് ലക്ഷത്തോളം ആളുകളാണ് പങ്കെടുത്തത്. മുസ്ലിം യുവാക്കൾ വേറിട്ട് ചിന്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണത്. തൽക്കാലം നിരോധനം നടത്തുന്നുണ്ടെങ്കിൽ പോലും ആ ചിന്ത സമൂഹത്തിൽ വളരെ വ്യാപകമാണ്. നിലവിലുള്ള ലീഗിന് മുസ്ലിം യുവ യുവതയെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല, അഥവാ അതിൻ്റെ യുവതയുടെ ആ ഒരു യഥാർത്ഥമായ കാലഘട്ടത്തിൻ്റെ അവസ ഇതിനനുസരിച്ച് മാറി ഉയർന്ന് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നതിൻ്റെ സൂചനയാണ് അവരുടെ യോഗം. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇനി മുമ്പോട്ട്. അല്ലാതെ എല്ലാം പാണക്കാട് തങ്ങൾ പാണക്കാട് തങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ സലാത്തുണ്ടല്ലോ, അത് അവസാനിപ്പിക്കാൻ സമയമായി. ശരി.